പ്രിയ താരം അന്തരിച്ചു. പ്രശസ്ത ഫുട്ബോൾ താരം മുഹമ്മദ് സവാദാണ് അന്തരിച്ചത്. MG university football team ക്യാപ്റ്റനായിരുന്ന മുഹമ്മദ് സവാദ് ഏറെക്കാലമായി ദുബായിലെ സ്വകാര്യ കമ്പനിയിൽ ലോജിസ്റ്റിക് ഓപ്പറേഷൻ മാനേജറായി ജോലി ചെയ്ത് വരികയായിരുന്നു. ദുബായിൽ വെച്ചുണ്ടായ അപകടത്തെ തുടർന്നാണ് അന്ത്യം. കഴിഞ്ഞ തിങ്കളാഴ്ച ബാങ്കിൽ പോയ ശേഷം റോഡ് മുറിച്ച് കടക്കവേ ബസ് ഇടിക്കുകയായിരുന്നു. മുഹമ്മദ് സവാദിന് 47 വയസ്സായിരുന്നു. SBT titanium ടീമുകളിൽ അതിഥി താരമായി മുഹമ്മദ് സവാദ് കളിച്ചിട്ടുണ്ട്. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. മുഹമ്മദ് സവാദിന് 47 വയസ്സായിരുന്നു. ആദരാഞ്ജലികൾ.